നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. chelakkara മേഖല സ്വകാര്യ ബസ് തൊഴിലാളികളുടെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 9-ാം തീയതി സർവീസ് നടത്തി ലഭിക്കുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറുന്നതിന്റെ ഭാഗമായി സർവീസ് നടത്തുന്ന ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നടന്നു.
chelakkara മേഖല സ്വകാര്യ ബസ് തൊഴിലാളികളുടെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 9-ാം തീയതി ബസ് സർവീസ് നടത്തി ലഭ്യമാകുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയാണ്. ഇതോടനുബന്ധിച്ച് സർവീസ് നടത്തുന്ന ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം Chelakkara police station SI Paulose നിർവഹിച്ചു.
ബസ് ഓണേഴ്സ് ഇന്നത്തെ ഒരു ദിവസത്തെ വേതനം മുഴുവൻ അവർ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അതിനുവേണ്ടി നല്ല മനസ്സ് കാണിച്ച എല്ലാവർക്കും നന്ദി. ഇന്നലെ 5 ബസ് ഓടിയിട്ടുണ്ട്, ഇന്ന് 7 ബസ് ഓടുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. ഇത്രയും മനസ്സ് കാണിച്ച എല്ലാവർക്കും വളരെ നന്ദി.
CITU bus തൊഴിലാളി യൂണിയൻ മേഖലാ സെക്രട്ടറി ഷാനവാസ്, വൈസ് പ്രസിഡന്റ് ഖാലിദ്, ജിൻസൺ, സുജീഷ്, അഫ്സൽ, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ബസ് തൊഴിലാളികളും സന്നിഹിതരായിരുന്നു. chelakkara മേഖലയിലൂടെ സർവീസ് നടത്തുന്ന 7 ബസ്സുകളിൽ നിന്ന് സമാഹരിച്ച തുക നാട്ടുകാരുടെയും യാത്രക്കാരുടെയും വ്യാപാരികളുടെയും സഹായഹസ്തത്തിലൂടെ മറ്റൊരു ജീവനാണ് പ്രതീക്ഷയേകുന്നത്.
വയനാട് ദുരന്തത്തോടനുബന്ധിച്ച് നമ്മളെ നാട് മുഴുവൻ ചേർന്ന് നിൽക്കുമ്പോൾ ബസ് ജീവനക്കാരും ഉടമസ്ഥന്മാരും അവരെ ചേർത്ത് പിടിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ കുറച്ച് ബസ്സുകൾ ഓടി, ഇന്നും 6-7 ബസ്സുകൾ ഓടുന്നുണ്ട്. അടുത്ത ആഴ്ച കുറച്ച് വണ്ടികളുണ്ടാവും. അപ്പോൾ ഇന്ന് ഇങ്ങനൊരു ഉദ്ഘാടന കർമ്മമല്ല, ഒരു ചടങ്ങ് എന്നുള്ള നിലയ്ക്ക് chelakkara പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സമീപനം ഉണ്ടായത്. അപ്പോൾ അവരെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എല്ലാ തൊഴിലാളികളും അതുപോലെ തന്നെ എല്ലാ ബസ് ഉടമസ്ഥന്മാരും നമ്മുടെ കൂടെ തന്നെയാണ്, വയനാട് ജനതയ്ക്കൊപ്പം തന്നെയാണ്.
CCV news, Chelakkara.